അസ്സലാമു അലൈക്കും. ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എന്നാൽ ഇതാണ് കേട്ടോ പാതാറ് പറയുന്ന സ്ഥലം. ഒരിക്കലും ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിന് ശേഷം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കുറേ വീടുകൾ നഷ്ടമായി, കുറേ ആളുകളുടെ സ്വപ്നങ്ങൾ നഷ്ടമായ ഒരിടം കൂടിയാണ് കേട്ടോ ഈ കാണുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നിട്ടോ. എത്രയോ ആളുകൾ ഓരോ പ്രതീക്ഷയിലും ഓരോ വീടുകളൊക്കെ കയറ്റിയുള്ള സമ്പാദ്യം മൊത്തം ചിലവഴിച്ച് കയറ്റിയ വീടുകളും ആളുകളുടെ ജീവനുകളും പൊലിഞ്ഞു പോയ ഒരിടമാണ് കേട്ടോ ഈ കാണുന്നത്. അള്ളാഹു തആല എല്ലാ ആപത്തുകളിൽ നിന്ന് നമ്മളെ കാക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.